വർണ്ണക്കാഴ്ചകൾ സമ്മാനിച്ച കുട്ടികളുടെ ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. കൊച്ചി എടവനക്കാട് ഭൂമി ചിത്രകലാ പഠന കേന്ദ്രത്തിലെ കുട്ടികളാണ് കുരുത്തോല എന്ന പേരിൽ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചത്.
പ്രകൃതിയിലെ മനോഹര ദൃശ്യങ്ങളാണ് കുട്ടികൾ ക്യാൻവാസിലേക്ക് പകർത്തിയിരിക്കുന്നത്. എടവനക്കാട് ഭൂമി ചിത്രകലാ പഠന കേന്ദ്രത്തിലെ ഇരുപത്തിയാറ് കുട്ടികൾ വരച്ച അൻപത്തിമൂന്ന് ചിത്രങ്ങളാണ് കുരുത്തോല എന്ന് പേരിട്ട പ്രദർശനത്തിലുള്ളത്. നാൽപ്പത്തിയൊന്ന് വർഷമായി ചിത്രകല അഭ്യസിപ്പിക്കുന്ന ഭൂമി ആർട്സ് സംഘടിപ്പിച്ച പതിനേഴാമത് ചിത്രപ്രദർശനമാണിതെന്ന് സ്ഥാപനത്തിന്റെ മാനേജർ വി കെ ബാബു പറഞ്ഞു.
കലയോടുള്ള സമീപനത്തിന് മാറ്റം വരേണ്ട സമയമായെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഞാൻ ഉദ്ദേശിച്ചത്, മറ്റ് പലപ്പോഴും പല പിന്നെ കലാരൂപങ്ങൾക്ക് കിട്ടുന്ന ഒരു പിന്നെ അപ്രോച്ച് അല്ലെങ്കിൽ അതിനോടുള്ള സമീപനം ചിത്രകലയിൽ വന്നിട്ടുണ്ടെന്നൊരു സംശയമാണ്. തീർച്ചയായിട്ടും അതിനൊക്കെ മാറ്റിയെടുക്കുക അല്ലെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടി തന്നെയാണ് പ്രദർശനം ഉദ്ദേശിച്ചേക്കുന്നത്.
K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്ത പ്രദർശനം ചൊവ്വാഴ്ച സമാപിക്കും. Kairali News, Kochi.